വിഘ്നേശ്വര ടി വി പ്രസൻസ് ഇഞ്ചോടിഞ്ചിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഒരു കോളേജുമായി ബന്ധപ്പെട്ട്, കോളേജിൽ നടക്കുന്ന ഒരു വലിയൊരു ആഘോഷവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ പ്രൊമോഷൻ വർക്കുമായി ബന്ധപ്പെട്ട് മ്യൂസിയത്തിലെത്തിയ പ്രിയപ്പെട്ട കൂട്ടുകാരികളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒരു വലിയൊരു ആഘോഷമാണ് കേട്ടോ. ആ കോളേജിനെ കുറിച്ച് നമുക്കറിയാം. യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരം ജില്ലയിൽ ചരിത്രത്താളുകളിൽ എഴുതപ്പെട്ട ഒരു വലിയൊരു കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഒരുപാട് താരങ്ങൾ ഇന്ന് നമുക്കിടയിലുണ്ട്. ആഘോഷം എന്താണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഇവരൊന്ന് പരിചയപ്പെടാം. അറ്റൻഷൻ നിൽക്കണ്ട, ഒന്ന് കൂളായിട്ട് പേര് പറ.
എൻ്റെ പേര് ഡാനിയ.
ഡാനി, എവിടെയാണ് സ്ഥലം ഡാനിയ?
പൂഴനാട്.
പൂഴനാടെന്ന് പറഞ്ഞാൽ?
ആ, കാട്ടാക്കട നെയ്യാർ ഡാമിനടുത്തായിട്ട്.
ആ ശരി ശരി. എങ്ങനെയുണ്ട് ഇവിടെ ഇപ്പോൾ എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ ഫസ്റ്റ് ഇയർ ഫിലോസഫി സ്റ്റുഡൻസ്.
എല്ലാവരും എല്ലാവരും അല്ലേ ഒരേ ക്ലാസ്സിൽ തന്നെയാണ്?
ആ, ആ, ക്ലാസ് അടിപൊളിയാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ? അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇറങ്ങി പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് മുന്നേ.
ആ, കുറച്ച് മുന്നേ. ആ.
ഓക്കെ ശരി. ഓക്കെ, പേരെന്താണ്?
ആമിന.
ആമിന എവിടെയാണ് സ്ഥലം?
വിതുര.
വിതുരയിലാണ് അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട് ആമിന? ആ ആ ചേച്ചി എന്ത് ചെയ്യാണ്?
അച്ഛനമ്മ, ചേച്ചി. ചേച്ചി ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, കല്യാണമൊക്കെ കഴിച്ചു.
ആ കഴിച്ചു. Okay okay, അതെങ്ങനെ? ഓക്കെ ശരി. പേര് പറയും.
ശരണ്യ.
ശരണ്യ ക്ലാസ്സിൽ വളരെ സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാണോ ശരണ്യ?
അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല. ആ കൂട്ടുകാരങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഫസ്റ്റ് ഇയർ അല്ലേ, ഇപ്പൊ കയറിയേ ഉള്ളൂ.
ഫസ്റ്റ് ഇയർ കയറിയതേ ഉള്ളൂ. മുന്നേ പരിചയമുള്ളവരാണോ?
അല്ല,
ഒരുമിച്ച് പഠിച്ചവരൊന്നും അല്ല അല്ലേ? ശരി, എവിടെയാണ് ശരണ്യ സ്ഥലം?
തിരുവല്ലം.
തിരുവല്ലത്താണ്.
മീര.
മീര എവിടെയാണ് സ്ഥലം? മീര മലയൻകീഴാണ്.
മലയൻകീഴ്.
എന്തൊക്കെയാണ് വിശേഷം മലയൻകീഴിലെ?
നല്ല വിശേഷം.
നല്ല സൂപ്പറായിട്ടുള്ള സ്ഥലമല്ലേ? അടിപൊളിയായ സ്ഥലമാണ്. പേര് പറ.
അമിത.
അമിത എവിടെയാണ് സ്ഥലം?
അരുവിക്കര.
ആളെയാണോ ആമി ആമി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ.
ആ ശരി, ആമി. ഓക്കെ, എവിടെ സ്ഥലം എവിടെയാണ്?
അരുവിക്കര.
അരുവിക്കര. ആ ഗംഗ.
ഗംഗ.
ആ ഗംഗ അല്ലേ?
വെള്ളനാടാണ്.
ഗംഗ. ഓക്കെ, പറയൂ, നിങ്ങളുടെ ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ വലിയൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ പ്രോഗ്രാം മാത്രമാണ്?
വൺ വീക്ക് കൊണ്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ആ ആ തുടങ്ങി.
ഒരാഴ്ചയായിട്ട് തുടങ്ങിയോ?
മുപ്പത് ലക്ഷത്തിന്റെ പ്രോഗ്രാമാണ് നടക്കുന്നത്.
ഒരാഴ്ചത്തേക്ക് ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത് മുപ്പത് ലക്ഷമാണ്.
മുപ്പത് ലക്ഷം.
ഓക്കെ, എന്തൊക്കെ പരിപാടികൾ കഴിഞ്ഞു?
D J, food festival,
ആ
Film festival.
film festival,
ആ പിന്നെ ഇന്ന് ഫൈനൽ ഡേ ആണല്ലേ?
അങ്ങനെ. ആ സൂര്യ
ഓക്കെ ശരി.
സന്തോഷിന്റെ മ്യൂസിക് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു.
സന്തോഷിന്റെ
അതെ, എത്ര മണിക്കാണ് തുടങ്ങുന്നത്?
ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ.
ഏഴ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്ന. ഒരു ടിക്കറ്റിന് ഇരുന്നൂറ് രൂപയാണ്.
ആ
അപ്പോൾ രണ്ട് ടിക്കറ്റ് എടുത്താൽ ഒരു ടിക്കറ്റ് ഫ്രീ ആണ്.
ഓക്കെ, ഫാമിലി ഇതാണോ വരുന്നത്? അല്ല അങ്ങനെ സിംഗിൾ ആണോ? ഒരു ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ട് വരുന്നതാണ്.
അങ്ങനെയല്ല, ഫാമിലി ഫ്രണ്ട്സ് ആയിട്ടൊക്കെ വരാം.
ഓക്കെ, ഏഴ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ പരിപാടി അല്ലേ?
ആ ഏഴ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ ഏതാണ്ട് ഒരാഴ്ചയായിട്ട് നടന്നു വരുന്ന ഒരു വലിയൊരു ഫംഗ്ഷനാണ്. പറഞ്ഞിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. ഒരുപാട് പ്രോഗ്രാമുകൾ കഴിഞ്ഞു. ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞു അല്ലേ? അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റിവൽ കഴിഞ്ഞു. ഇന്ന് ഫൈനൽ ഡേ ആണ്. ഈ ദിവസം എന്ന് പറയുന്നത് സൂര്യ സന്തോഷ് എന്ന് പറയുന്ന ഗായകന്റെ മനോഹരമായിട്ടുള്ള മ്യൂസിക് ബാൻഡാണോ അല്ലെങ്കിൽ ഗാനമേളയാണോ?
ബാൻഡ്.
ആ ഓക്കെ ശരി ശരി. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് വരാം. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ പെട്ടെന്ന് വരികയാണെങ്കിൽ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ആ ഉണ്ട്.
അവിടെ നിന്ന് സൗകര്യമുണ്ട് അല്ലേ? ശരി, എല്ലാവരും ഭക്ഷണം കഴിച്ചോ?
ആ കഴിച്ചായിരുന്നു.
കഴിച്ചു. അപ്പോൾ നിങ്ങൾ ഇത്ര ഇത്ര ടിക്കറ്റ് എന്നുള്ള ടാർഗറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഞങ്ങളുടെ കയ്യിൽ മുപ്പത് ടിക്കറ്റ് തന്നായിരുന്നു. ഇനി വെറും ഇത്ര ടിക്കറ്റും കൂടെ ഉള്ളു.
അഞ്ച് അഞ്ചാറ് ടിക്കറ്റേ ഉള്ളൂ ബാലൻസ്.
ആ അഞ്ചാറ് ടിക്കറ്റേ ഉള്ളു.
പോണ സമയത്ത് എങ്ങനെ ആൾക്കാരുടെ ഒക്കെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ്? എല്ലാവരും
ഫസ്റ്റ് വരത്തില്ലെന്ന് പറഞ്ഞു. ഡി ജെ പ്രോഗ്രാം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ എല്ലാരും മേടിച്ചു.
ശരി, ഓക്കെ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ഇന്ന് വൈകിട്ട്. അതിൻ്റെ ബാക്കിയുള്ള ടീമൊക്കെ അവിടെ അതിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടക്കണം അല്ലേ? ശരി, അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇഞ്ചോട് ഇഞ്ച് എന്ന് പറയുന്ന ഒരു ചെറിയൊരു പ്രോഗ്രാമാണ്. ഇതിൽ ടിക്കറ്റ് ഇല്ല, ചോദ്യം മാത്രമേ ഉള്ളൂ. ഓക്കെ, ആർക്കും മത്സരിക്കാം. ഓക്കെ, അപ്പോൾ ഒരു പത്ത് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. ഓരോ ചോദ്യങ്ങളും ചോദിക്കുന്നതനുസരിച്ച് ഉത്തരം പറയുന്നു പറയാം. ആരാണ് കൂടുതൽ ഉത്തരങ്ങൾ പറയുന്നത് അവർക്ക് ഞാൻ ഞങ്ങളുടെ ഒരു ചാനലിൽ ഒരു ചെറിയൊരു സമ്മാനമുണ്ട്. അപ്പോൾ തുടങ്ങാം. ഓക്കെ, ഭക്ഷണം കൊണ്ടുവരാണോ പതിവ്, അല്ലെങ്കിൽ എങ്ങനെയാണ് പുറത്ത് കൊണ്ടുവരും അല്ലേ?
കൊണ്ടുവരും.
പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിൽ? പറയും, പാടിക്കോളൂ.
പാട്ട് പാടാൻ അറിഞ്ഞൂടെ, എന്നാലും ട്രൈ ചെയ്യാം.
അപ്പാ വെരി ഗുഡ്, അതാണ് വേണ്ടത്. Very good, very good.
Twinkle twinkle പാടിയാ മതി.
പാടണം. വീണ്ടും ഒരു നൊസ്റ്റാൾജിയയിലേക്ക് പഠിക്കും.
ഏത് പാട്ട് പാടാ?
ടിങ്കിൾ ടിങ്കിളാ.
Twinkle twinkle little star, how I wonder what you are.
Aaha, ആ
അയ്യോ, ബാക്കി എനിക്ക് അറിഞ്ഞൂടാ, ചെറുതിൽ പഠിച്ചില്ലേ. അപ്പോ
അത് കുഴപ്പമില്ലടാ. അത് പാട്ട് പാടാനുള്ളൊരു മനസ്സാണ്, അതിനാ കയ്യടി കൊടുക്കേണ്ടത്.
ഹിന്ദിയിലൊരു പാട്ടുണ്ട്, അതാ പാ- പ്യാരി പ്യാരി അമ്മ മേരി മീട്ടെ മീട്ടെ ഗീത് സുനാത്തി താസ താസ ദൂത്ത് പിനാത്തി തരക് തരക് നാ ഗാനാ മേ മേരി സാരി ദാത്തെ സുന്ദി അച്ചി അച്ചി സീത്തെ ഗേത് സെങ്ക് സുനാത്തി സുബക സുനാത്തി കിത്തനി പ്യാരി അമ്മ മേരി.
ഹിന്ദിയിൽ പാടാത് കാക്കേ, മലയാളത്തിലുണ്ട്, മലയാളത്തിൽ പറയുന്നുണ്ട് കാക്കേ കാക്കേ കൂടെ വിടെ.
അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച പാട്ടാ.
ഓക്കെ ശരി, അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് ചോദ്യം. വായില്ല നാക്കുണ്ട് നാക്കിന്മേൽ പല്ലുണ്ട്, എന്താണ്? ചിരവ. റൈറ്റ് ആൻസർ, ചിരവ ചിരവ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. ഏത് ഭരണത്തെയാണ് സ്ത്രീകൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്?
ശ്രീഭരണം.
ഭരണം.
ആ, ഏത് ഭരണത്തെയാണ് സ്ത്രീകൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്? ആഭരണം. ആരാ പറഞ്ഞത്? Very good, very good. Okay, ആഭരണം. മൂന്നാമത്തെ ചോദ്യം. ഭാരം നിറച്ചു വരുന്ന ലോറി ഒറ്റക്കാലം കൊണ്ട് നിർത്താൻ കഴിവുള്ള ആർക്കാണ്?
ബ്രേക്ക്. കാല് അല്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടിയാൽ നിൽക്കുകയല്ലോ വണ്ടി driver.
Driver. Right answer, right answer. ഭാരം നിറച്ചു വരുന്ന ലോറി ഒറ്റക്കാലിൽ നിർത്താൻ പറ്റുന്നത് ഡ്രൈവർ. നാലാമത്തെ ചോദ്യം. ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം?
ക്യൂ.
Q. Right answer. ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ക്യൂ. അടുത്ത ചോദ്യം. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ, എന്താണ്? വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ.
അവിടെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, ആ കേൾക്കാൻ വഴിയുണ്ട് അതൊക്കെ. വേഗത്തിൽ ഒന്നാമൻ, ഓക്കെ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ.
തെരിയാത് തെരിയാത്.
ശരിയാപ്പാ. ആ ഓടി വാ, വരൂ. എവിടെ പോയായിരുന്നു? ഇവരെ കൂടെയുള്ള രണ്ട് കൂട്ടുകാരികളിലൂടെ. പെട്ടെന്ന് പേര് പറ.
ലക്ഷ്മി.
മുത്തുലക്ഷ്മി എന്തോ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ വന്നാൽ പേടിച്ച് പേടിച്ച് വരുന്നു. ഒന്നും പേടിക്കണം, മുന്നോട്ട് വാ മുത്തുലക്ഷ്മി, രണ്ടുപേരും വാ. ശരി, എവിടെയാ സ്ഥലം?
നെടുമങ്ങാട്.
നെടുമങ്ങാട്. ഓക്കെ, ഞാനൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിച്ചു കേട്ടോ. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ, ആരാണ്?
സെക്കൻഡ് സൂചി.
സെക്കൻഡ് സൂചി. Right answer. Late ആയി വന്നാലും ലേറ്റസ്റ്റ് ആയി വരിക എന്ന് പറയുന്നിട്ടില്ലേ? ഓക്കെ, ആറാമത്തെ ചോദ്യം. ആദ്യം പോകാൻ പറഞ്ഞ് പിന്നീട് തിരിച്ചു വിളിക്കുന്ന സ്ഥലം?
Goa.
Goa. Right answer, Goa, Goa. Okay, ഏഴാമത്തെ ചോദ്യം. കാണുമ്പോൾ നിറമില്ല, പക്ഷെ പറയുമ്പോൾ നിറമുണ്ട്, എന്താണ്?
പച്ചവെള്ളം.
പച്ചവെള്ളം. Very good. കാണുമ്പോൾ നിറമില്ല, പക്ഷെ പറയുമ്പോൾ നിറമുണ്ട്, പച്ചവെള്ളം. എട്ടാമത്തെ ചോദ്യം. ഡ്യൂട്ടിക്ക് വന്ന ഒരു വനിതാ പോലീസിനോട് എസ് ഐ ചോദിച്ചു നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു. ഓക്കെ, അതോടൊപ്പം ചോദിച്ചു നിങ്ങൾക്ക് എവിടുന്നാണ് ഉത്തരവ് കിട്ടിയത് എന്നും ചോദിച്ചു. ഓക്കെ, രണ്ടിനും കൂടി ആ പോലീസ് ഒരു ഉത്തരം പറഞ്ഞു. ഏതാണ് ഉത്തരം?
മോളിൽ.
Molina. Right answer, right answer, Molina. പെട്ടെന്ന് ഫാസ്റ്റ് ആണ് കേട്ടോ. ഒമ്പതാമത്തെ ചോദ്യം. പേരിൽ ഭാഗ്യം എന്ന വാക്ക് വരുന്ന രാജ്യം? ലക്നൗ. Right right. പേരിൽ ഭാഗ്യം എന്ന വാക്ക് വരുന്ന, സ്പീഡാകുന്ന ചില ഇവരൊരു ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പേരിൽ ഭാഗ്യം എന്ന, നിങ്ങൾ പഠിക്കുന്ന ഇതൊക്കെയാണോ?
നിങ്ങൾ പറഞ്ഞു ഇൻസ്റ്റ അല്ലേ? ഓക്കെ. പേരിൽ ഭാഗ്യം എന്ന വാക്ക് വരുന്ന രാജ്യം ലക്നോ. പത്താമത്തെ ചോദ്യം, അപ്പത്തിലും പുട്ടിലും ചേരും, പക്ഷേ ദോശയിലും ഇഡലിയിലും ചേരില്ല. എന്താണ്?
പാ പാല്ലേ പം.
അപ്പത്തിലും പുട്ടിലും ഈസ്റ്റ് ഇടുമല്ലേ?
തേങ്ങ.
അപ്പത്തിലും പുട്ടിലും ചേരും, പക്ഷേ ദോശയിലും ഇഡലിയിലും ചേരില്ല. കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്, പെട്ടെന്ന് ആലോചിച്ച് നോക്ക്.
തേങ്ങയാണോ?
അപ്പത്തിലും പുട്ടിലും ചേരും, പക്ഷേ ദോശയിലും ഇഡലിയിലും ചേരില്ല. കുസൃതിയാണേ, ആ രീതിയിൽ എടുത്താൽ മതി. ഒന്നുകൂടി നോക്കിക്കോളിൽ. അപ്പത്തിലും പുട്ടിലും ചേരും, ദോശയിലും ഇഡലിയിലും ചേരില്ല. സിമ്പിളാണ്. ആ ടീച്ചർ അന്ന് ലീവായിരുന്നു അല്ലേ? ടീച്ചർ പഠിപ്പിച്ചിട്ടില്ല.
അപ്പം മറ്റേ വായിന്റെ ഇത് വല്ലോ.
പറഞ്ഞോ?
അപ്പം എന്ന് പറയുമ്പോ അപ്പ, പുട്ടെന്ന് പറയുമ്പോ പൂ.
ഏ ആ
അയ്യോ.
ആ
അപ്പത്തിലും പുട്ടിലും പായുണ്ട്, ദോശയിലും ഇഡലിയിലും പായില്ല.
ആ അതെന്താണ് അത് ചേരാത്തത്? എന്താണ് ചേരാത്തത്? എന്താണ് ചേരാത്തത് എന്താണെന്നുള്ളതാണ് ചോദ്യം. ഏ അല്ല, അതല്ല, അതൊന്നല്ല.
രണ്ടിലും അരിയുണ്ട്.
ആ ആ
അപ്പം.
ആ രണ്ടും ആവിയിലാണ് പറഞ്ഞത് അല്ലേ?
ചേ ഒന്നുമല്ല.
അപ്പം.
ആ ഏതാണ്ട് കരുത്തത്തി. ആ പറ.
ആ പം വാ കൂട്ടിമുട്ടും മറ്റേന്.
അപ്പം ചുണ്ടുകൾ.
ആ ചുണ്ട്.
റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ, ചുണ്ടുകൾ. അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും കുഴപ്പമില്ല. കൂട്ടത്തിൽ നമ്മളെ കൂട്ടുകാർ കുറച്ച് ഒരു മൂന്നാല് ഉത്തരം പറഞ്ഞിട്ടുണ്ടല്ലേ? ഒന്നുകൂടി പേര് പറഞ്ഞേ.
മീര.
മീര. അപ്പോ മീരയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിജയ്, ഇഞ്ചോട് ഇഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിലെ വിജയ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ഉദ്യമം ഗംഭീരമായിട്ട് മാറട്ടെ. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, അപ്പോൾ ഒക്കെ അടിച്ചു പൊളിക്കാം.
എടുക്കുമല്ലോ അല്ലേ?
അപ്പൊ എന്തായാലും V M T V news channel നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഓക്കെ, ഹാപ്പി ആണല്ലോ. അപ്പോൾ ഗംഭീരമാവട്ടെ, എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ. ഞങ്ങളും വരാം കേട്ടോ, വൈകിട്ട് ഞങ്ങളും വരാം. ഓക്കെ, ഞങ്ങൾക്ക് പിന്നെ ടിക്കറ്റ് വേണ്ടല്ലോ, ഞങ്ങൾക്ക് കാർഡുണ്ട്. അപ്പോൾ നടക്കട്ടെ, നിങ്ങൾ കാര്യങ്ങൾ നടക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇഞ്ചോട് ഇഞ്ചിന് ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumit Raghav. Take care. ഒരു ടാറ്റ, ബൈ.